എൻ്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വളാഞ്ചേരിക്കടുത്തുള്ള മർക്കസ് മോഡൽ എന്ന സ്ഥലത്തെ വാബുക്കാന ഫാമിലാണ്. ഇവിടുത്തെ ഒരു വീഡിയോ നമ്മൾ തൊട്ട് മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ബാക്കി ഭാഗമായിട്ടാണ് ഈ ഒരു വീഡിയോ. ഈ വീഡിയോയിൽ നല്ല ഫ്രൂട്ട്സ് പ്ലാന്റുകളൊക്കെ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് എല്ലാവരും കാണാൻ ശ്രമിക്കുക. വീഡിയോക്ക് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ അതൊന്ന് ചെയ്തേക്കണേ. കൂടാതെ തന്നെ ആ ബെൽ ബട്ടൺ ഓണാക്കി വെച്ച് കഴിഞ്ഞാൽ ഇതുപോലത്തെ നല്ല വീഡിയോസൊക്കെ നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ്. അപ്പോൾ ഇനി വീഡിയോയിലേക്ക് പോവാം.
ഇത് തേൻവരിക്ക, അതായത് നല്ല സൈസ് ഇതുണ്ടാവും, നല്ല ടേസ്റ്റാണ്. തേൻവരിക്ക തേനേനാണ് അതിനുള്ളിൽ എന്ന് പറഞ്ഞ മാതിരിയാണ്. വെക്കാൻ പറ്റിയ, വീട്ടിലേക്ക് വെക്കാൻ പറ്റിയ ഒരു നാടൻ വെറൈറ്റി, നമ്മളെ നാട്ടിലുള്ള വെറൈറ്റിയാണ്, അല്ലാതെ പുറത്ത് വിദേശിയൊന്നുമല്ല, നമ്മളെ നാട്ടിലുള്ള വെറൈറ്റി തേൻവരിക്ക.
ഇതൊക്കെ സമയം എടുക്കുമോ റിസൾട്ട് വരാൻ?
ഇത് 3 കൊല്ലം കൂടെ കായ്ക്കും. പേര, ഇതിന് പേരക്ക് പ്രത്യേകത ഉണ്ട്. ഇതാണ് പിന്നെ ഐസ്ക്രീം പേര എന്ന് പറഞ്ഞ പേര. കായ്ച്ചിട്ടുണ്ട് ഇവിടെ, കായ്ച്ച നമുക്ക് കായ്ച്ചു. എന്നാൽ അതായത് പേരന്നെ അത്രമാത്രം ഭംഗിയുള്ളൊരു പേര. അത് മാത്രമല്ല പിന്നെ ഒരുപാട് പിന്നെ അതുണ്ട്, മറ്റേ റെഡ് കളറായിരിക്കും ഇത്. പിന്നെ നല്ല ടേസ്റ്റുള്ളൊരു പേരയാണ്, നല്ല ടേസ്റ്റുള്ള പേര, എവിടെയും വെക്കാൻ പറ്റുന്ന ഒരു പേരയാണ്. ഇത് അർക്ക ഉന്ന, അത് ബ്ലാക്ക് പേര, ബ്ലാക്ക് പേര അതേമാതിരി പിന്നെ എന്താണ് ബ്ലാക്ക് പേര എന്നതിന് പറയാം.
കുറേ മാവുകളൊക്കെ പൂവിട്ട് നല്ല സെറ്റിൽ വെച്ചിട്ടുണ്ടല്ലോ കവറിലാക്കിയിട്ട്.
ആ ഇതൊക്കെ ഒരുപാട് വെറൈറ്റി ഇതിലുണ്ട്.
ഇതൊക്കെ ഏതൊക്കെയാണ്?
നീലുണ്ട്, പിന്നെ സസ്താര എന്ന് പറഞ്ഞ വെറൈറ്റി ഉണ്ട്. കൽക്കട്ടൻ്റെ ഒക്കെ മാങ്ങയാണ് സസ്താര എന്ന് പറഞ്ഞാൽ കൽക്കട്ടൻ്റെ മാവാണ്. ഓംസിയാങ്ങൊക്കെ ഇവിടെ കായ്ച്ചതുണ്ട്.
കാഴ്ചയുണ്ട്. ഇവിടൊക്കെ ഒരുപാട് മാവും തൈകൾ നല്ല സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. അവിടെ അടിപൊളി തൈകൾ തന്നെയാണ് ഇതൊക്കെ.
നമ്മളെ മറ്റേ കുളമ്പ്, അതാ ശ്രീലങ്കൻ്റെ മാങ്ങയാണ് കുളമ്പ്, ആ വലിയ മാവ് കുളമ്പ്.
ആ കാണുന്ന ആ വലിയ മാവ്. ഓക്കെ, ഇതൊക്കെ അതിൽപ്പെട്ട തന്നെ.
ആ ഒരു ഇത് കുളമ്പല്ല, ഇത് വേറെ.
ഓക്കെ, വെറൈറ്റി ഒരുപാട് വെറൈറ്റി മാവുകൾ ഇവിടെ ഉണ്ട് അല്ലേ?
ഇപ്പോൾ കായ്ച്ചു കഴിഞ്ഞാൽ കുറേ സാധനങ്ങൾ കായ്ച്ചു കഴിഞ്ഞാൽ ശരിക്കും അതിൻ്റെ ഇത് അറിയുകയും ചെയ്യാം.
എന്താണെന്ന് അറിയാൻ പറ്റുള്ളൂ, ഏത് മാവാണെന്ന് അറിയാൻ പറ്റുള്ളൂ.
ബംഗനാപ്പള്ളിയാണ് വലുത്. കായ്ച്ചാണ് കഴിഞ്ഞ വർഷം കായ്ച്ചത്.
വില പറയാത്ത കാരണം കൊണ്ടിട്ട് പല ആൾക്കാർക്കും ഒരു കൺഫ്യൂഷൻ വരും.
അല്ല, അതങ്ങനെയല്ല, അതൊന്നും പോയി കഴിഞ്ഞാൽ അടുത്ത പ്രാവശ്യം ആ വിലക്കുള്ള ആൾക്ക് സാധനം എല്ലാക്കാരും അടുത്ത പ്രാവശ്യം ഉണ്ടാവുക.
അപ്പൊ ആ
വളരെ കുറഞ്ഞിട്ട് നമ്മൾ കൊടുക്കുക. വിലയിലൊന്നും നമുക്ക് യാതൊരു ആളായിട്ട് തെറ്റിപ്പോണ ഒരു പരിപാടി ഉണ്ടാവില്ല തീർച്ചയായിട്ടും.
ഉണ്ടാവില്ല, പരമാവധി അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും.
ഇത് പിന്നെ തായ് ലെമണാണ്, തായ്ലൻഡിൻ്റെ ഒരു ലെമണാണ്. ഇത് നല്ല സൈസ് ഉണ്ടാവും. ഇപ്പോൾ ഈ ഇതിലും പറ്റൂല, നിലത്താണെങ്കിൽ നല്ല വലിപ്പം ഉണ്ടാവും. ഇനി റമ്മ കുറച്ചുകൂടി വലുതാണെങ്കിൽ ഒന്നുകൂടി ഇതുണ്ടാവും. ഇത് പിന്നെ എന്താന്ന് പറയുക, ശരിക്കിതാ എന്താ ഇതൊക്കെ കായുണ്ട്, ഇതൊക്കെ കായുണ്ട്.
ആ ഇവിടൊക്കെ കായുണ്ടല്ലോ.
ഇതിപ്പോൾ നമ്മളെ പിന്നെ ജ്യൂസ് അടിക്കാൻ പറ്റും, ഒന്നും ചെയ്യണ്ട. ഇതേ നേരെ കൊണ്ടുപോയിട്ട് അവിടെ മിക്സിയിലിടുക, ജ്യൂസ് അടിക്കുക. ഇതിൻ്റെ ചെത്ത തോല് കളയണ്ട, ഒന്നും കളയണ്ട, ഒരു സംഭവമില്ല.
അപ്പൊ സീഡ് ഉണ്ടാവില്ല അതിനകത്ത്?
ഇതൊന്നും നോക്കണ്ട. സീഡ് ചെറുതായിട്ട് സീഡ് അതൊന്നും കടിക്കൂല, ഒരു കുഴപ്പമില്ല, അടിപൊളിയാണ്.
അത് കുഴപ്പമില്ല. ആ ശരി, അടിപൊളി തന്നെയാണല്ലോ ഇത്. ആ അപ്പൊ ഇഷ്ടം പോലെ ഉണ്ട്.
ഇതിൻ്റെ തൈകളൊക്കെ ഉണ്ട് നമ്മളടുത്തുണ്ട്. തായ്ലപ്പൻ അതൊക്കെ ചെറിയ റേറ്റിന്, ഇതൊക്കെ ഒരു 200 രൂപ അത്രേ വരുള്ളൂ.
ഇതൊക്കെ നമുക്ക് ചെറിയ റേറ്റിൽ കൊടുത്തൂടെ? ചെറിയ എത്ര വില വരും ചെറുതിന്? ചെറിയ തൈകൾ. കാരണം ഒരു വീട്ടിലൊക്കെ വെക്കാൻ പറ്റിയൊരു നല്ലൊരു തൈ തന്നെ അത് അല്ലേ?
ആ അതെ, ഇഷ്ടംമാതിരി കായ്ക്കും.
ഓക്കെ, കായോട് കൂടിയുള്ള അത്തിന്റെ മരമാണ് കാണുന്നത്.
എന്ന് പറയുക അത്തി നമ്മൾ ഓരോ ഇലൻ്റെ ചോട്ടിലൊരു അത്തി ഉണ്ടാവും. എന്നാൽ മഴക്കാലമായതുകൊണ്ടാണ് പിന്നെ ഇലക്കെ ഇങ്ങനെ ഇത് പിന്നെ വേനൽക്കാലത്താണ് ഇത് ശരിക്ക് തയ്ച്ച് വളരുക.
ആ, മഴക്കാലത്ത് ചെറിയ ക്ഷീണം പറ്റും.
അതതിൻ്റെ പ്രത്യേകത. മഴക്കാലത്ത് ക്ഷീണം പറ്റും.
ആ,
പക്ഷേ അത് ആൾക്കാർ, ചില ആൾക്കാർ പിന്നെ അകത്ത് കൊണ്ട് വെക്കുന്നുണ്ട്, പുറത്ത് മഴ കൊണ്ടാ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അതൊക്കെ പുറത്ത് തന്നെ ഇരിക്കുകയാണ്, ഒരു പ്രശ്നം ഉണ്ടാവില്ല.
ഇതെന്താ നല്ല ലീഫിൽ വലിയൊരു മരമാണ്. ഇതെന്താ പൂവെന്നാണോ അത്? കായ കായാണ്.
അല്ലല്ല, കായാണ് അതൊക്കെ. ഇതാ രാജാപ്പുളി.
രാജാപ്പുളി.
ആ,
അതായത് നമുക്ക് പുളിന്റെ ഉപയോഗം തന്നെയാണ്.
പുളിൻ്റെ ഉപയോഗം ജ്യൂസ് അടിക്കാനും പറ്റും, ജ്യൂസ് അടിക്കാൻ പറ്റും.
ജ്യൂസ് അടിക്കാനും പറ്റും. ജ്യൂസ് അടിച്ചിട്ട് എങ്ങനെയത്?
ജ്യൂസ് നല്ല ടേസ്റ്റ് ഉണ്ടാകും. ജ്യൂസ് അടിക്കാന്ന് പറഞ്ഞാൽ ഇതിന് ഇതെന്ന് പറഞ്ഞാൽ പഴുത്ത കായ നമുക്ക് ജ്യൂസ് അടിക്കാം. ഇത് മാങ്ങൻ്റെ അതേ ടേസ്റ്റാണ്. പച്ച കൊണ്ട് പച്ചക്ക് നമ്മൾ ഇടുകയാണെങ്കിൽ ഇതിപ്പോൾ പച്ചത കായ ആയത് ഇതാ കണ്ട കായ, ഇതൊക്കെ കായ ഉണ്ട് ഇവിടെ. ഇത് പച്ചക്ക് മാങ്ങൻ്റെ അതേ ടേസ്റ്റ് തന്നെ വരുന്നത്. ഇതിപ്പോൾ എന്താ ഗുണം എന്ന് പറഞ്ഞാൽ ഇതൊരു പച്ചപ്പിൽ ഇങ്ങനെ നിൽക്കും. ഇതിൻ്റെ ലീഫ് കണ്ടില്ലേ? ലീഫ് എന്ന് പറഞ്ഞാൽ അപാര വലിപ്പമാണ് ലീഫ്. ഇതുണ്ട്, അത്ര വലിപ്പമുള്ള ലീഫില്ലേ. ഇതിങ്ങനെ ഈ പച്ച ഇത് ഇല കൊയ്യണ പരിപാടി അധികം ഉണ്ടാവില്ല, എപ്പോഴെങ്കിലൊക്കെ ഇല കൊയ്യുള്ളൂ.
അത് ശരി.
ആ,
ഈ കായ എടുത്തിട്ട് ഇങ്ങനെ നമ്മള് ഇതിന് വലുത് വന്നിട്ടല്ലേ
പച്ച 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 ചോപ്പൊക്കെ നമുക്ക് പച്ച ഇതിലിടാം.
ഇടാം, വലിപ്പം വരും.
അതിന് വലുതുണ്ടാവും, നല്ല വലിപ്പം വെക്കും. ആ, അധികമൊന്നും ഉണ്ടാവില്ല, കുറച്ചുകൂടെ വലിപ്പം വെക്കും, അത്രയൊന്നുമല്ല.
ഇതിന്റെ തോല് കളഞ്ഞിട്ടല്ലേ നമ്മൾ ജ്യൂസ് അടിക്കേണ്ടത്?
ആ, തോല അണിഞ്ഞിട്ടാ ജ്യൂസ് ഇടുക.
നമ്മൾ സാധാരണ മാങ്ങ ഒക്കെ അടിക്കുന്ന പോലെ.
മാങ്ങ അടിക്കണ മാതിരി ചെറുതായിട്ട് ജ്യൂസ്. പുളിയായിട്ടത്, ഇത് മധുരമൊന്നുമില്ല, പുളിയാണ്, പക്കാ പുളിയാണ്.
ആ, അല്ല നമുക്ക് അതിൽ ഷുഗർ കൊടുത്തൂടെ?
അതിൽ നമുക്ക് ഷുഗർ ഇട്ടിട്ട് ഒരു പഴം ഉണ്ടെങ്കിൽ നമുക്കൊരു 10 ഗ്ലാസ് ജ്യൂസ് അടിക്കണ്ട. ഇത് കിങ്കോങ് ചാമ്പ, കിങ്കോങ്ങിനാണിത്. ഇതിന്റെ ഇല കണ്ടില്ല? ഇത് പറഞ്ഞാൽ ഇതിപ്പോ അതൊരു പുഴുക്കളെ കേടുണ്ട്, അതുകൊണ്ടാണ് ഇപ്പോൾ ഇതിന്റെ ഇത് മരുന്ന് ഇവിടെ നമ്മൾ ശ്രദ്ധിക്കാത്തതുകൊണ്ട് വന്നതാണ്. ഇത് വലിയ ഇലയാണ് കാരണം ഇതിന്റെ ഇല ലീഫ് ഭയങ്കര സംഭവം, ഒരു കൂട്ടായി ഇങ്ങനെ നിൽക്കണം. ഇതിന്റെ പൂക്കൾ ഇപ്പോൾ ഇതിപ്പോ ശരിക്ക് കായ്ക്കുന്ന ഒരു സംഭവം തന്നെയാണ്. നല്ല മധുരമുള്ള ഒരു ചാമ്പയാണ് കിങ്കോങ് എന്ന് പറഞ്ഞ ചാമ്പ. ഇത് മിൽക്ക് ഫ്രൂട്ട്. ഇത് നമ്മൾ പാല്, ഇതിപ്പോ സാധാരണ അല്ല, ഒരുവിധം വീട്ടിലൊക്കെ ഉണ്ടാവും. ഇത് പാലിന് ബദലായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഒരു സംഭവം.
എന്താ പൂച്ചെടിയാണോ അത്?
ഇത് പൂച്ചെടിയല്ല, ഇത് ലംബ എന്ന് പറഞ്ഞ ഒരു ഫ്രൂട്ടാ. ലംബ, ആ ലംബ അതുപോലത്തെ ചെടിയുണ്ട്, ഓർക്കിഡ് പോലത്തെ.
ലംബ ഫ്രൂട്ട്. പക്ഷെ ഇതുപോലത്തെ ഒരു ചെടി ഉണ്ടല്ലോ അല്ലേ? ആ ആ
ഇതുപോലെ ഓർക്കിഡ് അല്ല, അതിനെന്തോ ഒരു ഓർച്ചിഡ് എന്തൊരു പേരുണ്ട് ഇതിന്റെ.
ആ
പൂച്ചെടിയെ പറ്റി എനിക്ക് അത്ര ബന്ധമില്ല. ഇത് നമ്മൾ പഞ്ചസാരയേക്കാളും 300 ഇരട്ടി മധുരമാണ് കായക്ക്.
കായക്കോ? ആ ആ
അതായത് നമുക്ക് മധുര രുചിക്ക് അറിയില്ല,
ആ ശരി. അത്രയും ടേസ്റ്റ് മാത്രമേ ആയിരിക്കും.
അത്ര ടേസ്റ്റ് തരാല് നമുക്ക് രുചി അറിയില്ല അതിന്റെ. പക്ഷെ എന്തായാലും മറ്റുള്ള ആൾക്ക് ഇപ്പൊ ചില ആളുകളുണ്ടല്ലോ ഈ ഷുഗർ രോഗികൾ, ഗുളിക ചില അരിഷ്ടം അങ്ങനെ കാലങ്ങളൊക്കെ കഴിക്കണമെങ്കിൽ ഇത് ഒരിക്കൽ ഇത് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിന്റെ കയ്പ് ആ സംഭവം ഉണ്ടാവില്ല.
ആ ആ അത് ശരി.
അതായത് എന്തും കഴിക്കാം നമ്മൾ.
നമുക്ക് നല്ല
കയ്പങ്ങ കയ്പ ഇപ്പൊ മിറാക്കിൾ എന്ന് പറയുന്ന ഫ്രൂട്ട് 30 ഇരട്ടി മധുരമാണ്.
ആ
അത് കഴിച്ചാൽ തന്നെ നമുക്ക് പുളിയുള്ള എന്ത് കഴിച്ചാലും മധുരമല്ലേ. ഇതങ്ങനെ അത് 300 ഇരട്ടിയാണ്. അപ്പൊ ഇത് നമ്മൾ കഴിക്കുമ്പോൾ എങ്ങനെയാന്ന് പറഞ്ഞാൽ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് കഴിച്ചു കഴിഞ്ഞാലും എന്തും നമുക്ക് കയ്പങ്ങ ഒക്കെ ഉണ്ടല്ലോ, പാവക്ക, ഇതൊക്കെ നമുക്ക് കടിച്ച് കുടിച്ച് തിന്നാ. തായ് ജിഞ്ചർ, തായ്ലൻഡിൻ്റെ ഇഞ്ചിയാണിത്. നമ്മൾ സാധാ ഇഞ്ചി എല്ലാ ഇഞ്ചിനെക്കാട്ടും നല്ലത്. വലിയ ഹൈ പവർ മാർക്കറ്റ്, സൂപ്പർ മാർക്കറ്റൊക്കെയാണ് സാധാരണ ഇത് ഉണ്ടാവാറ്, കിട്ടും ഇതിൻ്റെ നമുക്ക് വാങ്ങാൻ കിട്ടുന്നത്. ഇത് നമ്മൾ പിന്നെ എന്താണ് പറയുക, പിന്നെ ഈ നമ്മൾ കറിയിൽ ഉപയോഗിക്കുക. അതേമാതിരി ഇതിന് വെള്ളം കാപ്പി ഉണ്ടാക്കി കുടിക്കുക, പനിക്കൊക്കെ നല്ലതാണ്, ഒരുപാട് രോഗങ്ങൾ. പിന്നെ അത് മാത്രമല്ല, ഇതിങ്ങനെ നിൽക്കുമ്പോഴേ ഇത് കാണാൻ നല്ല ഭംഗിയല്ലേ? ആ, കാണാൻ നല്ല ഭംഗിയാണ്.
അതെ, കാണാൻ നല്ല ഭംഗിയുണ്ട്. ഒരു കവറിൽ തന്നെ ഒരുപാടുണ്ടല്ലോ ഇതില്.
ഒരുപാടുണ്ട്. ഇതിപ്പോൾ ഒരു കവറിൽ രണ്ട് കുറച്ച് വെച്ചതാണ്, ഇപ്പോൾ ഒന്നായിട്ട് വന്ന് ഇതായതാണ്.
ആ, ഇതൊക്കെ നമ്മളെ നാട്ടിൽ കായ്ക്കണ അബിയോനല്ലേ?
കാബിയൊക്കെ നമ്മളെ നാട്ടിൽ എപ്പോഴും കായ്ക്കും. ഒരു 1.5 വർഷം കൊണ്ടൊക്കെ കായ്ക്കും, 2 കൊല്ലത്തിനുള്ളിൽ.
ഇതിനെ ഈ അബിയോയ്ക്ക് നമുക്ക് പ്രത്യേകിച്ച് എന്തെങ്കിലും വളം കൊടുക്കേണ്ട ആവശ്യമുണ്ടോ?
അബിയിൽ നമുക്ക് നല്ല ശരിക്ക് നല്ല വളം കൊടുത്ത് നല്ല വള്ളം തന്നെ മതി ഇപ്പം ഇതിനൊക്കെ.
വെള്ളം തന്നെ മതി.
ശരിക്ക് നല്ല വളം കൊടുത്താൽ തന്നെ ഉണ്ടാവും. പിന്നെ മണ്ണിലുള്ള വളം, പിന്നെ എന്തെങ്കിലുമൊക്കെ വളം കൊടുത്തു കഴിഞ്ഞാൽ നല്ല വളം നമ്മൾ സാധാരണ വളം ആട്ടുംകാട്ടം, നമ്മുടെ കോഴിക്കാഷ്ടം, ആട്ടുംകാഷ്ടം, അതേമാതിരി ചാണകപ്പൊടി, ഇതൊക്കെ തന്നെ മതി. പിന്നെ നമ്മൾ സൂപ്പർ മീലൊക്കെ ഇട്ട് കൊടുക്കുക. എല്ലാ വളങ്ങൾക്കും നല്ലൊരു ഫ്രൂട്ടാണിത്. ജ്യൂസ് അടിക്കാൻ പറ്റുന്ന ഒരു ഫ്രൂട്ട്, അതായത് കഴിക്കാനും ജ്യൂസ് അടിക്കാനും. ഇത് ലിപ്പോട്ട് എന്ന് പറഞ്ഞൊരു ഫ്രൂട്ടാണ്, നമ്മുടെ നാട്ടിൽ കായ്ക്കുന്ന സാധനമാണ്. നല്ല ഭംഗിയുണ്ടാവും കാണാൻ, നല്ല ഭംഗിയാണ് ഇല കാണാൻ. അപ്പോൾ ഇത് നമ്മളെന്താണ് ഞാവൽപ്പായല്ലേ, ഞാവൽപ്പായൻ്റെ അതേ ടേസ്റ്റ് തന്നെ, അതേ ഗുണങ്ങൾ ഒരുപാടുണ്ട്. ഞാവൽപ്പായൻ്റെ അതേ ടേസ്റ്റാണ്. ഇതിനെക്കാട്ടി കൊലായിട്ട് കഴിക്കാം, ഞാവൽപ്പായം കഴിക്കുന്നില്ല, അതുപോലെയാണ് ഇത് കഴിക്കുക.
കായ്ക്കും. പക്ഷെ സൈസോ അത്ര തന്നെ ഉണ്ടാവും.
സൈസും അത്ര തന്നെ ഉള്ളൂ, ഞാവൽപ്പായത്തിൻ്റെ അത്രേ വലുപ്പമുള്ളൂ.
ഇത് പഴുക്കുന്ന സമയത്ത് ബ്ലാക്ക് കളർ തന്നെ വരിക.
ബ്ലാക്ക് കളറാണ് വരിക, ബ്രൗൺ.
ഓക്കെ, നല്ല ടേസ്റ്റ് ആണ് അല്ലേ?
ആ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇത് ഞാവൽപ്പായം തിന്നണ മാതിരി ആ ഒരു രസം ഇതുണ്ടാവും.
ആ ഉണ്ടാവോ. എന്തായാലും കായ്ക്കുന്നുള്ള കാര്യം ഉറപ്പാണ്, ഉറപ്പാണ്.
അത് ഉറപ്പാണ്, കായ്ക്കുന്ന 100% ഉറപ്പ്.
കാരണം ഇങ്ങനത്തെ ഫ്രൂട്ട്സ് പ്ലാന്റുകളൊക്കെ അല്ലേ നമ്മൾ വീട്ടിൽ കൊണ്ടുവെക്കേണ്ടത് അല്ലേ?
അത് ഞാവൽപ്പായത്തിൻ്റെ രുചി ഒരുപാട് ഗുണങ്ങളുള്ള ഒരു ഫ്രൂട്ട്
ആരോഗ്യപരമായിട്ടുള്ള ഗുണങ്ങളുള്ള ഫ്രൂട്ട്സ് പ്ലാന്റുകളാണ് ഇപ്പൊ നമ്മളിവിടെ പരിചയപ്പെടുത്തിയുള്ളത് മിക്കവാറും. അപ്പൊ ഇതുപോലത്തെ ഫ്രൂട്ട്സ് പ്ലാന്റുകൾ തീർച്ചയായിട്ടും വീട്ടിൽ കൊണ്ടുവെക്കേണ്ടതാണ്.
വെക്കണം. റിപ്പോർട്ടൊക്കെ വീട്ടിൽ വെക്കാം. കാരണം എന്താ കുട്ടികൾ ഞാവൽപ്പായം തെരഞ്ഞു പോകണ്ടല്ലോ.
ആ
പാകിസ്ഥാൻ മൾബറിയാണ്, നല്ല വലിപ്പം വെക്കും, നല്ല ബ്ലാക്ക് കളറ് ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇത് നിറയെ കായും വന്നിട്ടുണ്ട് അല്ലേ?
ഇത് നമ്മളെ സാധാരണ നമ്മളെ നാട്ടിലുണ്ടാണ് മൾബറി.
ഇതോ
പക്ഷേ ഇതാണ് അധികം ഇവിടെ ഇപ്പം അറബികളൊക്കെ വെക്കുന്ന ഒരു പിന്നെ പ്ലാന്റാണിത്. ശരിക്ക് കായ്ക്കുന്ന നിറയെ ഉണ്ടാവും. ഇത് കൊക്കോലമ്പ,
കൊക്കോലമ്പ.
കൊക്കോലമ്പ സീ ഗ്രേപ്പ് എന്ന് പറയും. കൊക്കോലമ്പ ഇത് മുന്തിരി പോലെ ഒരു സംഭവമാണത്. ഇതിങ്ങനെ കൊലായിട്ട് ഇങ്ങനെ കായ്ച്ച് ഇതിപ്പോൾ നമുക്കൊരു വള്ളി പോലെ, വള്ളിയല്ല വേറെ രസമായിക്കാരം. ഇതിൻ്റെ ഇതിപ്പോൾ നല്ല ഇതിലൊക്കെ നിലത്തൊക്കെ കുഴിച്ചിടുകയാണെങ്കിൽ ഭയങ്കര രസക്കാരം, കാണാൻ നല്ല ഭംഗിയുണ്ടാവും. പിന്നെ ഈ പഴങ്ങൾ ഇതുണ്ടാവും. ഇതിങ്ങനെ അധികം വലിപ്പമൊന്നും ഉണ്ടാവില്ല, മുന്തിരിനെക്കാട്ടും കുറച്ച് മുന്തിരിയുടെ അത്ര ആ സൈസിലുണ്ടാവും.